Welcome back to my channel. കഴിഞ്ഞ എപ്പിസോഡുകളായിട്ട് പാവറട്ടി സെൻട്രൽ വികസനത്തിൻ്റെ ഭാഗമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള പൗരാവകാശ സംരക്ഷണ സമിതി സമർപ്പിച്ചിട്ടുള്ള പൊതു താൽപ്പര്യ ഹർജിയെ സംബന്ധിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഒരു ഏഴരയ്ക്ക് ശേഷം, അതായത് വൈകുന്നേരം ഇരുട്ടായതിനു ശേഷം പാവറട്ടി സെൻട്രലിൽ നടന്ന ഒരു നാടകീയ നീക്കത്തെ പറ്റിയാണ് പി ഡബ്ല്യു ഡിയുടെയും അതുപോലെ തന്നെ കരാറുകാരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു നാടകീയ നീക്കത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ റിവ്യൂ ചെയ്യുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ച സർക്കാർ അവധി ദിവസമാണ്. അപ്പോൾ ഞായറാഴ്ചകൾ വ്യാപാരികളും ഒട്ടുമിക്ക വ്യാപാരികളും മുടക്കമായിരിക്കും. അതുകൊണ്ട് രാത്രി ഒമ്പത് മണിക്കും പത്ത് മണിക്കും ഇടയിലായിട്ട് കരാറുകാരൻ ചില തൊഴിലാളികളുമായിട്ട് വന്ന് ആ നിർത്തിവെച്ചിട്ടുള്ള ടൈൽസിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് ബാക്കി കരാർ തുക അടിച്ചു മാറ്റാൻ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് ഒത്തുചേർന്ന് രാത്രിയുടെ മറവിൽ വരികയും അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ സംഘടിച്ച് അവരുടെ ആ ഉദ്യമം പരാജയപ്പെടുത്തുകയുമായി ഉണ്ടായത്. കരാറുകാരൻ ഈ ജനങ്ങളുടെ സംഘടിച്ചിട്ടുള്ള ഈ പ്രതിഷേധത്തിൻ്റെ ഫലമായിട്ട് കരാറുകാരൻ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരുമായിട്ട് തിരിച്ചു പോവുകയുണ്ടായത്. സമാനമായ രീതിയിൽ ഇന്നലെ രാത്രിയുടെ മറവിൽ കരാറുകാരൻ്റെ കൂടെയുള്ള, അതായത് കരാറുകാരൻ്റെ ഒരു ബന്ധുവോ മറ്റോ ആണ് അദ്ദേഹം. അദ്ദേഹം ഈ കരാറുകാരൻ്റെ കൂടെ, കാക്കനാടുള്ള കരാറുകാരൻ്റെ കൂടെ മിക്കവാറും വാഹനങ്ങളിലാണ് ഡ്രൈവറായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. കരാറുകാരൻ്റെ കൂടെയുള്ള ആളുമായി Chavakkad P W D overseer ആണെന്ന് പറയുന്നു. അത് അദ്ദേഹം വന്നിട്ട് അളക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഹൈക്കോടതിയിലെ പൗരാവകാശ സംരക്ഷണ സമിതിയുടെ വക്കീലുമായി ബന്ധപ്പെട്ടപ്പോൾ കോവേന്ത മുപ്പ ഒന്നാം തീയതിയാണ് കൗണ്ടർ ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ അടുത്ത ബെഞ്ചിൽ അത് പരിഗണിക്കാനിരിക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ രാത്രിയുടെ മറവ് പറ്റി ഈ ഇത്തരം പ്രവർത്തനങ്ങൾ പാവറട്ടിക്കാർക്ക് ഒരിക്കലും സ്വീകാര്യമല്ലാത്ത രീതിയിലുള്ള ആ വികസന പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഈ ഫണ്ട് കരാറുകാരനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ ഇത്രയും തിടുക്കം അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണോ അതോ എം എൽ എയുടെ ഭാഗത്തു നിന്നാണോ അതോ ഭരണ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ അതല്ലെങ്കിൽ മൊത്തത്തിൽ എല്ലാ പാർട്ടിക്കാരുടെയും കൂടിയിട്ടുള്ള ഒരു സംഘടിതമായിട്ടുള്ള നീക്കമാണോ എന്ന് പാവറട്ടിക്കാർ സംശയിക്കുന്നു. കാരണം ഈ റോഡിനെ പറ്റി നമുക്ക് മനസ്സിലാവും, ഒമ്പത് മണി ഒമ്പതരയുടെ ഉള്ളിൽ ആ സ്കൂൾ ടൈമിൽ ഇതിലൂടെ കടന്നു പോകുന്ന ആളുകൾ വളരെ വലിയ ട്രാഫിക് ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. സ്കൂൾ കുട്ടികളായാലും അതുപോലെ തന്നെ വിദ്യാ അവരെ കൊണ്ട് വിടാൻ വരുന്ന രക്ഷിതാക്കളും അതുപോലെ തന്നെ സ്കൂളിലേക്ക് വരുന്ന അധ്യാപകരും ഈ ട്രാഫിക് ബ്ലോക്കിൻ്റെ ഇരകളാണ്. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാൻ വരുന്ന ആളുകളും ഈ ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നുണ്ട്. അപ്പോൾ പാവറട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും തിരക്കുള്ള ഒരു റോഡിൽ ഇത്തരത്തിലുള്ള ഈ കള്ള അളവിൽ, അതായത് മാനിപ്പുലേറ്റഡ്, അതായത് കൃത്രിമത്വം നടന്നിട്ടുള്ള ഈ സർവേ പ്രകാരമുള്ള പി ഡബ്ല്യു ഡി വർക്ക് ഒരിക്കലും സ്വീകാര്യമല്ല. അതെല്ലാവർക്കും മനസ്സിലായിട്ടും കാര്യമായ രീതിയിൽ പ്രതിഷേധവുമായി ജനങ്ങൾ മുന്നിട്ട് മുന്നിട്ടിറങ്ങാത്തത് വളരെ ആശ്ചര്യജനകമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പരമാവധി സംരക്ഷണ സമിതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ട് അത് നിരന്തരം അതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് തുടർച്ചയായിട്ട് ആ വീഡിയോയിൽ നമ്മൾ ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് പൊതുമരാമത്ത് മന്ത്രിയുടെയാണോ അതോ കോടതിയുടെയാണോ കരാറുകാരൻ്റെയാണോ അതോ എ ഇയുടെയാണോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ആണോ, ഇതിനൊന്നും മറുപടി തരാനായിട്ട് ആ അളക്കാൻ വന്ന കരാറുകാരൻ്റെ കൂടെ കാറിൽ വന്ന ആ മേഡം തയ്യാറായില്ല. അപ്പോൾ കരാറ് അവരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന മുടന്തൻ ന്യായം പറഞ്ഞ് നമ്മൾ ഒരിക്കലും അവരുടെ കൃത്യനിർവഹണത്തിൽ യാതൊരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അവരുടെ ആ അസമയത്തുള്ള രാത്രി സമയത്തുള്ള കരാറുകാരനുമായിട്ടുള്ള ആ അളവിനെ പറ്റിയാണ് നമ്മൾ അത് വക്കീലിൻ്റെ നിർദ്ദേശപ്രകാരം അത് ചോദ്യം ചെയ്തത്. അപ്പോൾ ചോദ്യം ചെയ്തതിന് മറുപടി തരാതെ ഓഫീസിലേക്ക്, അതായത് ഒക്ടോബർ രണ്ടാം തീയതി മുടക്കാണെന്ന് ഉറപ്പായിരിക്കെ, അല്ലെങ്കിൽ രാത്രി ഏഴ് ഏഴ് മണി ഏഴരയ്ക്ക് ശേഷം സർക്കാർ ഓഫീസുകളൊന്നും തുറന്നിരിക്കില്ല എന്ന് വ്യക്തമായിരിക്കെ ഓഫീസിൽ വന്നാൽ മാത്രമേ ഡീറ്റെയിൽ തരൂ എന്നും അവരുടെ ഇഷ്ടപ്രകാരം അളവ് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ അളവ് എന്നത് ജനങ്ങളുടെ മുന്നിൽ അത് വ്യക്തമാക്കേണ്ടത് ഓരോ ഉദ്യോഗസ്ഥരുടെയും കടമയാണ്. കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൈപ്പറ്റുന്നത് കരാറുകാരല്ല അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഈ ഓരോ രൂപയും സർക്കാരിലേക്ക് ചെലവഴിക്കുന്ന അതല്ലെങ്കിൽ ടാക്സുമായിട്ട് തരുന്ന ജന ജനങ്ങളാണ് ഇവർക്ക് ശമ്പളം തരുന്നതെന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ബോർഡ് എല്ലാ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഈ എല്ലാ പഞ്ചായത്ത് റോഡിൻ്റെയും മുന്നിൽ ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്ന് ബോർഡ് എഴുതി വെക്കുന്നത് സ്വന്തം ഉദ്യോഗസ്ഥന്മാരെ ബോധവൽക്കരിക്കുന്നതാണ് അതിനേക്കാൾ ഉത്തമം. കാരണം നിരവധി പരാതികൾ ഈ ബോർഡിൽ നോക്കിയിട്ട് പരാതി ഉന്നയിച്ചിട്ടും പരാതിക്കാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുക എന്നല്ലാതെ ഈ പരാതി കേൾക്കാനോ അത് പരിഹരിക്കാനോ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരും ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ ആ ചെലവഴിച്ചിട്ടുള്ള ബോർഡ് സ്ഥാപിക്കാൻ വെച്ച പൈസ ഭീമമായ സംഖ്യ, അതും സർക്കാരിന് വളരെ ഒരു ബാധ്യതയായി മാറുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് ഈ നടക്കുന്ന അളവിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതൊക്കെ അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കൊന്നും ഞങ്ങളെതിരില്ല. നമ്മളെ നാടിൻ്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നതിന് മാത്രം പ്രശ്നമുള്ളൂ. ഇത് ഇതിൻ്റെ പി ഡബ്ല്യു ഡി നിങ്ങൾ ചെയ്ത് നിങ്ങളെ പണിയൊന്നും ഞങ്ങൾ തടസ്സപ്പെടുത്തില്ല. ഇവിടെ കുറച്ച് ആൾക്കാരുടെ കളികളെ ഞങ്ങൾക്ക് പൊട്ടിക്കണം. ഇതെന്തിൻ്റെ എന്നുള്ളത് ചോദിച്ചോക്ക്. ഇത് അല്ല അറിയോ മാഡം അത് നടത്തണത്? അല്ലാണ്ട് മാഡത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തായാലും ചെയ്യില്ല. ഹരീഷാണോ സജിത്താണോ? അല്ല, അങ്ങനെ പറ്റില്ല, അതില്ല എന്നാ മതി. ഇല്ല, ഞങ്ങൾ പണി തടസ്സപ്പെടുത്താൻ വേണ്ടി വന്നതല്ല. ഞങ്ങൾ ഹൈക്കോടതിയിൽ നമ്മുടെ വക്കീല് പറഞ്ഞ അനുസരിച്ചിട്ട് ചോദിച്ചാണ്. കാരണം അവിടെ ഓൾറെഡി കേസ് ഇപ്പൊ കൗണ്ടർ ഫയൽ ചെയ്തിട്ടുള്ളോ പോവേണ്ടേ? അല്ല, ഓഫീസിൽ ചെന്നിട്ടല്ല. നിങ്ങളിപ്പോ ആരെ നിർദ്ദേശപ്രകാരമാണ് അളക്കണെന്ന് പറയേ. നിങ്ങളെ അളക്കാൻ ഏൽപ്പിച്ച ആളാരാ?
നിങ്ങളിപ്പോ നിങ്ങളെ ഇഷ്ടപ്രകാരം അളക്കാൻ വരില്ലല്ലോ. അതല്ല ഞാൻ ചോദിക്കണതേ, നിങ്ങളെ ഇഷ്ടപ്രകാരം വീട്ടിലിരുന്നിട്ട് ഇപ്പൊ മാഡം വരില്ലല്ലോ. നിങ്ങൾ ആരെ നിർദ്ദേശപ്രകാരമാണോ അളക്കാൻ വന്നത്? കോടതി നിർദ്ദേശപ്രകാരമാണോ അതോ എ ഇത് എ ആണോ അതോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണോ? ആരളക്കാൻ പറഞ്ഞു നിങ്ങളോട്?
ഞാൻ നിർത്തി അളക്കല്.
അല്ല, നിർത്തലല്ല, നിങ്ങൾ അളക്കണം. ആര് പണ്ട് നിങ്ങൾ വന്ന് അളക്കാനേ? മാഡം പറയൂ, ആര് പണ്ട് നിങ്ങൾ വന്ന് അളക്കാനേ? അല്ല, നിങ്ങൾ അളന്നോ അതിനൊന്നും വിഷയമല്ല. പക്ഷെ ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ അളക്കണമെന്നുള്ള ഞങ്ങൾക്ക് അറിയണം. തടസ്സപ്പെടുത്താനല്ല ഞങ്ങൾ വന്നത്.
ഞാൻ ഇപ്പൊ വന്നത്
ഞങ്ങളിപ്പോൾ വക്കീലിനെ വിളിച്ച് ചോദിച്ചിട്ടാണ് പറയണത്. ഞങ്ങൾ നിങ്ങളെ ഇതെന്ത് ചെയ്യുന്നില്ല, പണികളൊന്നും ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല. ഞങ്ങളെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ഞാൻ
കോടതി വക്കീൽ ചോദിക്കാൻ പറഞ്ഞു, ആരുടെ നിർദ്ദേശപ്രകാരമാണ് അളക്കണത്? അത് പറഞ്ഞാൽ മതി.
പറയണില്ല.
ഇല്ല, ആരുടെ നിർദ്ദേശപ്രകാരമല്ല, എ അല്ല, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ല, പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞിട്ടാണ്. ഇനി മാഡം പറയണില്ല കേട്ടോ ആര് പറഞ്ഞിട്ടാണ് അളക്കണമെന്നുള്ളത്. ഇത് കോടതിയിലൊരു വ്യവഹാരം കിടക്കുന്നത് അറിയേ, നിങ്ങളിത് കരുതി കൂട്ടി ആരുടെ നിർദ്ദേശപ്രകാരം പിൻവാതിലാണോ അത് പരിപാടി? നിങ്ങൾ അളക്കണേ ഞങ്ങൾ തടസ്സപ്പെടുന്നില്ല. ഞങ്ങൾ ചോദിച്ചത് സിമ്പിളാണ്, ആരുടെ നിർദ്ദേശപ്രകാരം? വക്കീൽ ചോദിക്കാൻ പറഞ്ഞ ചോദ്യമാണ്, നിങ്ങൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ്?
ഞാൻ വന്നത് ഞാൻ ഞാൻ വന്നത് P W road section Chavakkad overseer ആണ്.
ഓവർസീർ മനസ്സിലായി, പക്ഷെ നിങ്ങൾ ആരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം വന്നിട്ടുള്ളത്?
ഞാൻ പറയാട്ടോ.
ഏ
പറയണില്ല.
പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല.
അപ്പൊ അതിൽ കള്ളക്കളികളുണ്ട്. ഈ രാത്രി അളക്കാൻ വരണത് അല്ല, രാത്രി ഇപ്പൊ അളക്കാൻ വരേണ്ട കാര്യം എന്താ?
ആ, പറയുന്നില്ല.
ബാബാ മണിക്ക രാത്രി തന്നെ അളവ് നടക്കണം, പകല് പറ്റില്ല, രാത്രി പറ്റുള്ള അളവ്. ഇല്ലില്ല, ഞങ്ങള് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മാഡത്തിനോട് സിമ്പിളാണ്, ആരുടെ നിർദ്ദേശപ്രകാരം? ഏഹ് from where you got this instruction, that's my question. അറിയോ ആര് പറഞ്ഞ മാഡം അളക്കുന്നുള്ള പറയോ? ഏ ഇത് ആരുടെ നിർദ്ദേശം എന്ന് മാഡം പറഞ്ഞാൽ മതി. മാഡം ഓഫീസിലെത്തിയിട്ടല്ല, നിങ്ങൾ ആരുടെ നിർദ്ദേശം കിട്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ മതി. പണി തടസ്സപ്പെടുത്തണമെന്നില്ല, ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്, ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ മാഡം, പണി തടസ്സപ്പെടുത്തുന്നില്ല. ആ ഞങ്ങൾ കൃത്യമായിട്ട് പണി തടസ്സപ്പെടുത്തിയിട്ടൊന്നുമില്ല. ആരെ നിർദ്ദേശപ്രകാരം എന്നുള്ള വക്കീൽ ചോദിച്ചു, വക്കീൽ ചോദിച്ചുള്ള മറുപടിയാ. കൊടുക്ക കൊടുക്ക, എൻ്റെ കയ്യിലുണ്ട് വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട് കേട്ടോ.
പാഞ്ഞു.
തടസ്സപ്പെടുത്തലൊന്നുമില്ല, ഇതാരെ നിർദ്ദേശം എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, ഒരു തടസ്സപ്പെടുത്തലും ഉണ്ടായിട്ടില്ല, മാന്യമായ രീതിയിലാണ് ചോദിച്ചത്. അത് ഇതാണ്, ആകുന്നില്ല, അങ്ങനെയൊന്നുമില്ല. ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ളതല്ല.
അത് ആരെ നിർദ്ദേശം എന്ന് പറയണില്ല, കോടതിയിൽ കേസ് നടക്കുന്നതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. വക്കീൽ പറഞ്ഞ അനുസരിച്ചിട്ടാണ് നമ്മളിത് ചോദിക്കുന്നത്.
വക്കീലിനോട് ഞങ്ങളുടെ ഓഫീസായിട്ട് ബന്ധപ്പെടാൻ പറയാം. ഞാൻ ഞങ്ങളുടെ
ഓക്കെ, കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലും മാഡത്തിനോട് അസഭ്യം പറഞ്ഞു? ഒന്നും പറഞ്ഞിട്ടില്ല. ഇതാരെ നിർദ്ദേശം എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അതാരുടെ നിർദ്ദേശപ്രകാരമാണ് അളക്കണമെന്നുള്ളത് വക്കീൽ ചോദിക്കാൻ പറഞ്ഞു മാഡത്തിനോട്. ഇത്രേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഞങ്ങൾ തടസ്സപ്പെടുത്തിയത് ഒന്നും ചെയ്തിട്ടില്ല. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അളവ് നടക്കുന്നത്?
അളവിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ആ
സ്കൂളിന്റെ മുന്നിൽ
ഇല്ല, അച്ഛനൊന്നും എടുക്കില്ല, അച്ഛനവിടെ നിന്നോ കേട്ടോ. മാഡം, ഞങ്ങൾ തടസ്സപ്പെടുത്താൻ വന്നതല്ല. എന്താണ് നിങ്ങൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യണമെന്ന് മാത്രം നമുക്ക് അറിയേണ്ടുള്ളൂ. കാരണം അതിന്റെ ഫീഡ്ബാക്ക് ഞാൻ കൊടുത്തോളാം വക്കീലിനെ.
അത് എനിക്കത് ചേട്ടനോട് പറയേണ്ട കാര്യം.
നോ, മാഡത്തിനോട് ഞങ്ങളൊന്നും പറയില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ പണി ചെയ്തോളൂ, കുഴപ്പമില്ല. ഞങ്ങളതിനെ തടസ്സപ്പെടുത്താനൊന്നും വരില്ല.
വീഡിയോ പിടിച്ച് പിന്നാലെ നിന്നിട്ട് പിന്നെ തടസ്സപ്പെടുത്തണില്ല.
ആ ഇല്ല, വീഡിയോ പിടിക്കല എങ്ങനെ തടസ്സപ്പെടുത്തല്? അസമയത്ത് നടക്കുന്ന ഈ അളവിനെ സംബന്ധിച്ച് നമ്മുടെ പൗരാവകാശ സംരക്ഷണ സമിതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ ഹാജരാവുന്ന വക്കീലിൻ്റെ വക്കീലുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ ചില ഭാഗങ്ങൾ കൂടി ഇതിൻ്റെ ഒപ്പം കൊടുത്തുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെയും ബൈ.
അത് പറ്റില്ല, രാത്രിയിലൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല. ഹൈക്കോടതി പെൻഡിങ് ആണ് കേസ്.
ആ അപ്പൊ ആ അപ്പൊ ഞാൻ പറഞ്ഞു വക്കീല് നോക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾ വന്നാണ്. അല്ല, ഞങ്ങൾ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തി.
ആ
ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു നിർവഹണത്തിന് തടസ്സപ്പെടുത്തിയിട്ടില്ല.
ആ
മാഡം പറയും ആര് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്, ഇൻസ്ട്രക്ഷൻ എവിടുന്നാണ്, P ഡബ്ല്യു ഡി എ ആണോ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണോ, അതോ ഡിപ്പാർട്ട്മെന്റ് ഡയറക്റ്റ് ആണോ, ആരാണ് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുള്ളത്, അതെനിക്ക് പറയാൻ പറ്റില്ല എന്ന്.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചവരോട് അപ്പൊ പറഞ്ഞ സമയം എപ്പോഴാണ് കിട്ടിയെന്ന്.
ആരായാലും ഈ രാത്രിയിലാണോ അവർക്ക്? ആ
അപ്പൊ വേറെ വിഷയമുണ്ട്, അവർ വന്നിട്ടുള്ളത് ഈ ഇവരെ വണ്ടിയിലല്ല, ഈ കരാറുകാരന്റെ ഒരു ബന്ധുവിന്റെ കൂടെയാണ് വന്നിട്ടുള്ളത്.
ആ ആ
അപ്പൊ അളന്നിട്ട് വേഗം ഫണ്ട് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവനാണ് എന്നോട് തട്ടിക്കയറുന്നത്. മാഡം കേസ് കൊടുക്കും മാഡം, ഞങ്ങളെ പണി തടസ്സപ്പെടുത്തി, അളവ് തടസ്സപ്പെടുത്തി കേസ് കൊടുക്കാൻ വേണ്ടിട്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അത് പിടിപ്പിക്കേണ്ട, ഞാൻ ഇപ്പൊ തന്നെ അഡ്വക്കേറ്റിനെ അയച്ചു കൊടുത്തോളാം.
ആ കരാറുകാരന്റെ വണ്ടിയിൽ വന്നതൂടെ കാണിച്ചു.